Rudrardrapranayam ഭാഗം 41. ഇന്നാണ് ആയുഷിന്റെ വിവാഹം. ആർദ്ര രാവിലെ നേരത്തെ തന്നെ ഉണർന്നു. ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന അബിയുടെ ഇരു സൈഡിലുമായി പില്ലോ അഡ്ജസ്റ്റ് ചെയ്തു വെച്ചുകൊണ്ടവൾ അലമാരയിൽ വെച്ച ബാഗിൽ നിന്നും ഒരു പിങ്ക് കളർ സാരി വലിച്ചെടുത്തു. അലമാര അടയ്ക്കാൻ നേരം അവൾ മിററിലേക്കൊന്ന് നോക്കി. കൺതടമാകെ വീങ്ങിയിരിക്കുന്നു. ഇന്നലെ കരഞ്ഞിട്ടുണ്ടെന്ന് ആര് കണ്ടാലും മനസ്സിലാവുന്ന മുഖം. അവൾ മിററിൽ കാണുന്ന തന്റെ രൂപത്തിലൊന്ന് തൊട്ടുനോക്കി. ഇന്നെന്റെ രുദ്രേട്ടന്റെ വിവാഹ. അതോർക്കവേ ഉള്ളിൽ നിന്നും ഒരു തേങ്ങൽ ഉയർന്നുപോയി. അവൾ സ്വയം അവളുടെ കവിളിൽ ഒന്ന് തല്ലി. ഏയ് കരയരുത്, ചിരിക്കണം. നീ കാരണം ആരും വേദനിക്കരുത്. എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചു നിൽക്കണം. അവൾ സ്വയം അവളോട് തന്നെ പറഞ്ഞു. കണ്ണുകളടച്ച് നീട്ടിയൊന്ന് ശ്വാസം വലിച്ചു വിട്ടു അവൾ. അവളുടെ മനസ്സിൽ രാത്രിയിൽ നടന്നൊരു സംഭവം തെളിഞ്ഞു വന്നു. തലേന്ന് രാത്രിയിൽ കിടന്നിട്ടും ഉറക്കം വരാതെ ആയപ്പോൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് ആർദ്ര. ആ സമയം ആയുഷ് പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അവൻ കൈലാസത്തിലേക്ക് പോയിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവന്റെ അടുത്തേക്ക് പോയി ഒന്ന് സംസാരിച്ചാലോന്നൊരു മോഹം തോന്നി അവൾക്ക്. തന്റെ പുറകിൽ ആർദ്രയുടെ സാമീപ്യം ആയുഷും അറിഞ്ഞിരുന്നു. അവൻ ഉറക്കം വരാത്തതുകൊണ്ട് പുറത്തേക്ക് വന്നതായിരുന്നു. അവൾ തന്റെ പുറകിലുണ്ടെന്ന് മനസ്സിലായതും ആയുഷ് പെട്ടെന്ന് ഫോണെടുത്ത് അതിൽ ബെന്നിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു. പീലി, നാളെ നമ്മുടെ വിവാഹമാണല്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല പെണ്ണെ സന്തോഷം കൊണ്ട്. അവൻ വോയിസ് സെൻഡ് ചെയ്തു. ആർദ്രയുടെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നുപോയി. അവള് കണ്ണു നിറച്ചുകൊണ്ട് തിരികെ റൂമിലേക്ക് നടക്കുമ്പോൾ ഒരു ചിരിയോടെ ആയുഷ് അവളെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. തലേന്ന് രാത്രിയിലെ ഓർമ്മയിൽ നിന്നും തിരികെ വന്ന് പതിയെ അവളൊന്ന് ചിരിച്ചു, കണ്ണു നിറച്ചുകൊണ്ട്. മതി, ഇങ്ങനെ മതി. എല്ലാവർക്കും മുന്നിൽ ഇതുപോലെ ചിരിച്ചു നിന്നാ മതി, ഒന്നും ഓർക്കണ്ട. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴും കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. അവൾ ബെഡിൽ ശാന്തമായി കിടന്നുറങ്ങുന്ന അബിയെ ഒന്ന് നോക്കി. എൻ്റെ രുദ്രേട്ടൻ എനിക്ക് ഈ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയ സമ്മാന എൻ്റെ മോൻ. അവനുണ്ടല്ലോ എനിക്ക്, അത് മതി. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ബ്രഷും ഡ്രസ്സും എടുത്ത് ഡോറ് തുറന്ന് കുളത്തിലേക്ക് പോവാനൊരുങ്ങി. വാതിൽ തുറന്നതും ഹാളിൽ തന്നെ ആയുഷും മനുവും തമ്മിലെന്തോ സംസാരിക്കുന്നത് അവള് കണ്ടു. ആയുഷിനെ നോക്കവേ നെഞ്ചിലൊരു കുഞ്ഞു നോവ് തോന്നിയെങ്കിലും അതിനെ മറച്ചു വെച്ചുകൊണ്ട് അവൾ അടുക്കള ഭാഗത്തേക്ക് നടക്കാനായി തിരിഞ്ഞു. ആരു? പെട്ടെന്ന് മനു അവളെ വിളിച്ചു. അവളുടെ കാലുകൾ നിശ്ചലമായി. അവള് സംശയത്തോടെ അവനെ നോക്കി. മനു ആയുഷും അവൾക്കടുത്തേക്ക് വന്നു. എവിടേക്കാ മോളെ? മനു ചോദിച്ചു. കുളത്തിലേക്ക്, അവിടെ പോയിട്ട് കുളിക്കാൻ ഒരു മോഹം, അവൾ പതിയെ പറഞ്ഞു. മനു പുഞ്ചിരിച്ചു. അബിയോ? അവൻ ചോദിച്ചു. ഉറക്കായിട്ടാ, ഒന്ന് അങ്ങോട്ട് നോക്കിയേക്കണേ. അവള് പറഞ്ഞതും അവൻ തലയാട്ടി. ആയുഷിന്റെ നോട്ടം ഈ സമയം ആർദ്രയിൽ മാത്രമായിരുന്നു. കരഞ്ഞു വീങ്ങിയ അവളുടെ കൺതടം കണ്ട് അവന് വേദന തോന്നി. അവൾ ഇന്നലെ മൊത്തം കരച്ചിലായിരുന്നുവെന്ന് അവന് മനസ്സിലായി. അവനൊന്ന് നിശ്വസിച്ചു. ആർദ്ര ആയുഷിനെ നോക്കുന്നത് കണ്ടതും അവൻ അവളെ ഗൗരവത്തോടെ നോക്കി. അത് കണ്ടവൾ തല താഴ്ത്തി പെട്ടെന്ന് അവിടെ നിന്നും നടന്നു നീങ്ങി. അവള് പോകുന്നത് നോക്കിക്കൊണ്ട് ആയുഷ് ഒന്ന് ചിരിച്ചു. മോൾക്ക് നല്ല വിഷമുണ്ട് ആയുഷ്, മനു പറഞ്ഞു.
അറിയാ, പക്ഷേ അവളെ സ്വന്താക്കാൻ എന്റെ അടുത്ത് ഇതല്ലാതെ വേറെ വഴിയില്ല. ആയുഷിന്റെ സ്വരം ശാന്തമായിരുന്നു. എടാ, മോളോട് എല്ലാം ഇന്ന് തന്നെ തുറന്നു പറയില്ലേ നീ? അവൻ പ്രതീക്ഷയോടെ ആയുഷിനെ നോക്കി. ഇല്ല, അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുവോടാ എനിക്ക്? അവൻ ചോദിച്ചു. ആയുഷ്, പക്ഷെ ആരു പാവാണടാ അവള്. ഒരേട്ടന്റെ വേദനയോടെ മനു പറഞ്ഞു. അതെനിക്കറിയാലോ മനു, പക്ഷേ എന്നൊന്ന് കേൾക്കാതെ ഒളിച്ചോടി പോയില്ലേ അവള്? വെറും ഒരു ശരീരം മാത്രമായിരുന്നോ എനിക്കവള്? എന്തേ അവളെന്നെ മനസ്സിലാക്കിയില്ല? ഞാൻ പീലിയെ വിവാഹം കഴിക്കുന്നത് അവൾ എങ്ങനെ വിശ്വസിച്ചു? എന്റെ മോൻ കണ്ടില്ലേടാ നീ എന്റെ മോനെ? അവളുടെ വയറ്റില് അവന്റെ വളർച്ച പോലും ഒന്ന് കാണാൻ ഭാഗ്യം തന്നില്ലല്ലോ എനിക്കവള്. അവൻ ഇത്രയും വലുതായില്ലേ മനു, അതുവരെ ഒന്ന് കാണാൻ പോലും എനിക്കവള്. അത്രയും പറഞ്ഞപ്പോഴേക്കും ആയുഷിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എടാ, മനു പെട്ടെന്ന് അവന്റെ തോളിൽ കൈയമർത്തി. എന്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയൂടാ? അവൾക്ക് കൂട്ടായി താങ്ങായി ബെന്നി ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എല്ലാരോടും മൗനം പാലിച്ച് എന്റെ ലോകത്തേക്ക് മാത്രമായിട്ട് ചുരുങ്ങിപ്പോയവനാ ഞാൻ. ആ എന്നെ ഇതുപോലെ ആക്കിയെടുക്കാൻ നീയും പീലിയും ഒരുപോലെ കഷ്ടപ്പെട്ടിട്ടില്ലേ? ആയുഷ് മൂക്ക് വലിച്ചു. മനുവിന് ഉത്തരമുണ്ടായിരുന്നില്ല. സത്യാണ്, എല്ലാം സത്യാണ്. മാനസിക നില തെറ്റിയ ഒരാളെപ്പോലെയായിരുന്നു ആയുഷിന്റെ പെരുമാറ്റം. അവിടെ നിന്ന് അവനെ ഇതുവരെ എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മനു ഒന്ന് നിശ്വസിച്ചു. ഒരു വശത്ത് ആരു, മറുവശത്ത് ആയുഷ്. ആർദ്രയുടെ വേദനകൾ എത്രത്തോളം ആയിരിക്കുമെന്ന് അറിയാമെങ്കിൽ കൂടി അവളെക്കാൾ ഏറെ തകർന്നത് ആയുഷാണെന്ന് മനുവിന് ഉറപ്പായിരുന്നു. എടുത്തുചാട്ടം അതായിരുന്നു ഇവിടെ സംഭവിച്ചത്. പിന്നെ പരസ്പരമുള്ള പ്രണയം തുറന്നു പറഞ്ഞില്ല. ആ കാര്യത്തിൽ രണ്ടുപേരും തെറ്റുകാരാ. മനു ആയുഷിനെ നോക്കി. അവളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണോ ഈ വിവാഹം അപ്പോ? മനു ചോദിച്ചു. എല്ലാം അറിഞ്ഞിട്ടും നീ തന്നെ ഇത് ചോദിക്കണം മനു. ആയുഷ് അവനെ കൂർപ്പിച്ചു നോക്കിയതും മനു ചിരിച്ചു. അല്ലടാ, അങ്ങനെയല്ല, നിന്റെ പറച്ചിൽ കേട്ടപ്പോ ഞാൻ വെറുതെ പറഞ്ഞുന്നേ ഉള്ളൂ. അത് പോട്ടെ, നീ ഇത് പറ, നീ എപ്പോ അവളോടെല്ലാം തുറന്നു പറയും? നീ സ്നേഹിച്ചത് അവളെ മാത്രമാണെന്നറിയുമ്പോ അവൾക്ക് എത്ര സന്തോഷാവൂന്നോ. ആ നിമിഷം കൺമുന്നിൽ കണ്ടതുപോലെ മനു ഒന്ന് ചിരിച്ചു. ഞാൻ പറയില്ല, ആയുഷ് പെട്ടെന്ന് പറഞ്ഞു. മനു അവനെ അമ്പരപ്പോടെ നോക്കി. പിന്നെ അവന്റെ കണ്ണു കൂർത്തു. പിന്നെന്താ, ഞാൻ പറയില്ല, അത്ര തന്നെ. ആയുഷ് ചിരിച്ചു. മനു പെട്ടെന്ന് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ആയുഷ് അപ്പോഴും ചിരിക്കുകയാണ്. എടാ പന്നി, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? എന്റെ കൊച്ചിനെ ഇനിയും കരയിപ്പിക്കാനാ നിന്റെ ഭാവമെങ്കി. മനുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ആയുഷ് ചിരിയോടെ അവന്റെ കൈകൾ പിടിച്ചു മാറ്റി. അവളെ കരയിപ്പിക്കാൻ എനിക്ക് ഉദ്ദേശമൊന്നുമില്ല മനു. പക്ഷേ അവള് സ്വയം എന്നോട് പറയണം അബി എന്റെ മോനാണെന്ന്. അതെന്റെ ഒരു വാശിയാ, ആഗ്രഹമാണ്. അത് അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും ഞാൻ. അതിനേതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും. ആയുഷിന്റെ സ്വരം കടുത്തുപോയി. ആയുഷ്, നീ. മനു എന്തോ പറയാൻ ശ്രമിച്ചു. വേണ്ട മനു, എനിക്കൊന്നും കേക്കണ്ട. സ്വന്തം പെണ്ണിന്റെ വായിന്ന് അതെങ്കിലും കേൾക്കാനുള്ള അവകാശം എനിക്കില്ലേടാ. ആയുഷിന്റെ സ്വരം വിറച്ചിരുന്നു. കണ്ണുകൾ നിറയാൻ തുടങ്ങുകയാണ്. പക്ഷേടാ, നീ അവളോടെല്ലാം തുറന്നു പറഞ്ഞാ അവള് പറയൂലോ അത്. മനു പറഞ്ഞു. ഇല്ല, അങ്ങനെ അവള് പറയണ്ട. ഇന്നലെ തന്നെ ഞാൻ അവളോട് എന്റെ മോന്റെ പേര് ഏതെന്ന് പറഞ്ഞപ്പോ അവളത് തിരുത്തി പറഞ്ഞോ?
ആ കുഞ്ഞിന്റെ അച്ഛൻ ബെന്നിയാണെന്ന് പറഞ്ഞപ്പോഴെങ്കിലും അവളത് നമ്മുടെ കുഞ്ഞാ രുദ്രേട്ടാന്ന് പറയുന്നു കരുതി ഞാൻ. ആയുഷ് കണ്ണുകൾ അമർത്തി തുടച്ചു. നീ പാറുവിനെ സ്നേഹിക്കുന്നെന്ന് കരുതിയിട്ടല്ലേ ആയുഷ്? നിങ്ങൾക്കിടയിൽ അഭിയോ അവളോ ഒരു പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ടല്ലേ? മനുവിന്റെ സ്വരത്തിൽ ദയനീയത. ആയിരിക്കാം, പക്ഷേ എന്റെ ആദി എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, എന്റെ പ്രണയം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരവസ്ഥ ഞങ്ങൾക്കിടയിൽ വരില്ലായിരുന്നു. അവളെ മാത്രം കുറ്റപ്പെടുത്തല്ല, ഞാനും അവളോട് പ്രണയം പറഞ്ഞിട്ടില്ല. പറഞ്ഞപ്പോ അവളത് വിശ്വസിച്ചതുമില്ല. അവൻ നിശ്വസിച്ചു. അപ്പൊ ഇനി? മനു ചോദിച്ചു. അവള് പറയും എന്റെ മോനാ അബീന്ന്. എല്ലാവരുടെയും മുന്നിൽ അത് ചിലപ്പോ ആയുഷിന്റെ വാശിയായിരിക്കാം. പക്ഷേ ആയുഷ് എന്ന അച്ഛന്റെ മുന്നിൽ അത് അയാൾ അവളിന്ന് കേൾക്കാൻ കൊതിക്കുന്ന അത്രയും വലിയ വാക്കാ. അത്രയും പറഞ്ഞുകൊണ്ടവൻ ആർദ്രയുടെ റൂമിലേക്ക് നടന്നു. നീ എങ്ങോട്ടാ ആയുഷ്? അവൻ ചോദിച്ചു. എന്റെ മോന്റെ അടുത്തേക്ക്. അച്ഛന്റെ അമ്മയുടെ വിവാഹം കൂടാൻ ഭാഗ്യം കിട്ടുന്ന ചുരുക്കം ചില കുട്ടികളിൽ ഒരാളല്ലേ എന്റെ മോനും. അപ്പോ അവനൊന്ന് കാണണ്ടേ? അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് കയറി. അവനെ ഒന്ന് നോക്കി മനു അവിടെ നിന്നും പോവാനൊരുങ്ങി. മനു, എന്റെ റൂമിലൊരു കവറുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരുമോ നീ? ആയുഷ് പെട്ടെന്ന് ചോദിച്ചതും മനു മൂളിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. ആയുഷ് പില്ലോ മാറ്റി ബെഡിലേക്കിരുന്നു. ശാന്തമായി ഉറങ്ങുന്ന അഭിയെ അവൻ വാത്സല്യത്തോടെ നോക്കി. അച്ഛയുടെ പൊന്നെ. അവൻ കുഞ്ഞിനെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് അവന്റെ കവിളിൽ പതിയെ ചുണ്ടമർത്തി. അഭി മൂളിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നു. ആയുഷ് വാത്സല്യത്തോടെ അവന്റെ പുറത്ത് തട്ടി. ആർദ്ര കുളി കഴിഞ്ഞ് റൂമിലേക്ക് കയറാൻ ഒരുങ്ങിയപ്പോഴാണ് ബെഡിൽ അഭിയെ നോക്കിയിരിക്കുന്ന ആയുഷിനെ അവള് കണ്ടത്. ഒരു നിമിഷം അവള് ഞെട്ടിപ്പോയി. എങ്കിലും കുഞ്ഞിനെ നോക്കിയിരിക്കുന്ന ആയുഷിനെ കണ്ട് അവളുടെ മുഖം വിടർന്നു. അവള് പതിയെ റൂമിലേക്ക് കയറി. ആയുഷ് പെട്ടെന്ന് മുഖമുയർത്തി അവളെ നോക്കി. പിങ്ക് കളർ സാരി ഉടുത്ത് മുടി ടവലുകൊണ്ട് ചുറ്റിവെച്ച് മുന്നിൽ നിൽക്കുന്ന ആർദ്രയെ കണ്ട് ആയുഷിന്റെ മുഖം വിടർന്നു. അവന്റെ നോട്ടം കണ്ടവൾ പിടച്ചിലോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി. നീ ഈ സാരിയാണോ എന്റെ വിവാഹത്തിന് ഉടുക്കുന്നേ? ആയുഷ് കുറുമ്പോടെ അവളോട് ചോദിച്ചു. ആ ചോദ്യത്തിൽ അവളുടെ നെഞ്ചൊന്ന് പിടച്ചെങ്കിലും അവൾ അവനെ മുഖമുയർത്തി നോക്കി അതേന്ന് തലയാട്ടി. ആയുഷ് പെട്ടെന്ന് ബെഡിൽ വെച്ചിരിക്കുന്ന ഒരു കവറെടുത്ത് അവളുടെ മുന്നിൽ പോയി നിന്നു. ആർദ്ര അവനെ സംശയത്തോടെ നോക്കി. ഇന്നാ ഇതിട്ടോ, നിനക്കും മോനും വേണ്ടി ഞാൻ വാങ്ങിച്ചതാ. ആർദ്രമായിരുന്നു അവന്റെ സ്വരം. അവളുടെ കണ്ണ് നിറഞ്ഞു. അവള് സന്തോഷത്തോടെ അത് വാങ്ങിച്ചു. എന്റെ പ്രിയപ്പെട്ടവളുടെ വിവാഹത്തിന് നിനക്കും നിന്റെ മോനുമുള്ള എന്റെ സമ്മാനം, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ആർദ്ര ചുണ്ട് കടിച്ചു പിടിച്ച് വിങ്ങലടക്കുന്നത് കണ്ട് അവൻ അവളെ നെഞ്ചോട് അടക്കി പിടിച്ച് ചുംബിക്കാൻ കൊതി തോന്നിപ്പോയി. അവൻ കൈകൾ ചുരുട്ടിപ്പിടിച്ചു. എന്റെ പ്രണയം ഇന്നെനിക്ക് സ്വന്താവുക. അവളോടൊപ്പം ജീവിക്കാൻ വേണ്ടി എത്ര വർഷങ്ങളായിട്ടുള്ള എന്റെ കാത്തിരിപ്പാണെന്നോ ഇത്. ഇന്നത് നടക്കാൻ പോവാ. ആയുഷ് ആർദ്രയോട് പ്രണയം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൻ അവളെയും അവനെയും കുറിച്ചാണ് അത് പറഞ്ഞതെങ്കിൽ ആർദ്ര കരുതിയത് അവൻ അവനെയും പാറുവിനെയും കുറിച്ചാണ് അങ്ങനെ പറഞ്ഞതെന്നാണ്. എന്റെ രുദ്രേട്ടൻ പാറുവിന്റെ അവളുടേതാവാൻ പോകുന്നു. തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു ഗദ്ഗതം ഉയർന്നു പോയി. ആയുഷ് പെട്ടെന്ന് പുറത്തേക്ക് നടന്നു. ഞാൻ കൈലാസത്തിലേക്ക് പോവാ. കറക്റ്റ് സമയത്ത് ക്ഷേത്രത്തിലേക്ക് എത്തണം. വാതിലിന് പുറത്തു നിന്നും അവൻ അവളോട് പറഞ്ഞു.
ആർദ്ര മൂളി. ആയുഷ് അവിടെ നിന്നും നടന്നു നീങ്ങി. ആർദ്ര വാതിലടച്ച് അതിലേക്ക് ചാരി നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ തന്ന കവർ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴും കണ്ണുകൾ ഒഴുകുന്നുണ്ടായിരുന്നു. പതിയെ ആർദ്ര ആ കവറൊന്ന് തുറന്നു നോക്കി. ഗോൾഡൻ കളർ കരയോട് കൂടിയ ഒരു സെറ്റ് സാരിയായിരുന്നു അത്. അതിന് മാച്ചിങ്ങായി റെഡ് കളർ ബ്ലൗസും അതിനൊപ്പം ഇടാനായി ജിംകയും കഴുത്തിലണിയാൻ രണ്ട് സ്വർണമാലയും കയ്യിലണിയാൻ നാല് സ്വർണവളകളും ഉണ്ടായിരുന്നു. എല്ലാം കണ്ടതും ആർദ്ര ഒന്ന് അമ്പരന്നു. പതിയെ സ്വയം പുച്ഛിക്കുന്നത് പോലെ ഒരു ചിരി വിരിഞ്ഞു അവളുടെ ചുണ്ടിൽ. അവൾ കുഞ്ഞിന്റെ ഡ്രസ്സ് എടുത്തു നോക്കി. റെഡ് കളർ ഷർട്ടും സ്വർണ്ണക്കരയുള്ള മുണ്ടുമാണ് അബിക്ക് അച്ഛന്റെ സമ്മാനം. ആർദ്ര ഒന്ന് പുഞ്ചിരിച്ചു. കാണട്ടെ എന്റെ രുദ്രേട്ടൻ, ഞങ്ങൾ ഇങ്ങനെ തന്നെ കാണട്ടെ. ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതായിരിക്കില്ല, എങ്കിലും ഞങ്ങൾക്കായി തന്നതല്ലേ. അവളത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തുടരും.